നമസ്തേ.
Ja, ich verstehe.
Wer ist
നമ്മുടെ നാട്ടിലെ പോലീസും
das?
സ്വിസ് പോലീസും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കഥ പറയാം.
Die Chile eins, Argentinien verloren.
എന്നുവെച്ചാൽ സംഭവം കഥയാണ് കേട്ടോ.
Ja, das war
അപ്പോൾ ഞാനും ഇത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറാം ആണ്ടിലാണ്, അതായത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു.
Das
അപ്പോൾ ഇവിടെ ഔത്തോബാൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ഹൈ ഹൈവേ. ഔത്തോബാൻ എന്ന് വെച്ചാൽ, ബാൻ എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ റെയിലെന്നാണ് അർത്ഥം. ഔത്തോ എന്ന് വെച്ചാൽ ഔത്തോ കാറ്. അപ്പോൾ കാർ ഓടാനുള്ള റെയിലെന്നാണ് പറയണത് ഇവർ.
Norwegen E eins, brutal Haaland hat viermal geschossen.
പക്ഷേ റെയിലല്ല, അത് റോഡ് തന്നെയാണ്. അത് നൂറ് കിലോമീറ്ററിൽ കൂടുതൽ സ്പീഡിൽ പോകാനുള്ള ഹൈവേ ആണ്.
Ja, ja.
അപ്പോൾ നൂറ്റി ഇരുപത് പോകാം, ഒരു അഞ്ച് കിലോമീറ്ററും കൂടി കൂടുതൽ പോയാലും പ്രശ്നമൊന്നുമില്ല, അവർ ടോളറേറ്റ് ചെയ്യും.
Ah, es ist das
പോകാൻ പാടില്ല, എന്നാൽ ടോളറേറ്റ് ചെയ്യും. അപ്പോൾ
Schweiz gegen Schweden, zehn von zehn. Und wer bist du? Äh, wer bist du? Die Schweiz oder die Schweden?
അന്നത്തെ കാലത്ത് ഞാനും എൻ്റെ ജ്യേഷ്ഠതുല്യനായ ഒരു മനുഷ്യനുമായിട്ട് കാറിൽ സഞ്ചരിക്കണേ, ഈ ഔത്തോബാനി കൂടി പോയിക്കൊണ്ടിരിക്കണേ.
Ja. England, Uh, Norwegen gegen Israel.
അപ്പം നൂറ്റി ഇരുപത്തഞ്ചാണല്ലോ മാക്സിമം പോകാവുന്ന.
Ja, wieso spielen sie gleich Europa?
ഇദ്ദേഹം പോകുന്നത് ഒരു നൂറ്ററുപത് നൂറ്റെഴുപത് ആ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കണത്.
Sie haben ja Europa.
അപ്പോൾ പുറകിൽ നിന്ന് പോലീസ് വന്നു.
Nee. Uh.
പോലീസ് വന്നിട്ട് അവരുടെ വണ്ടിയുടെ മുകളിൽ സ്റ്റോപ്പ് എന്ന് എഴുതി കാണിക്കണേ.
Das ist gegessen.
പക്ഷേ ഇദ്ദേഹം അത് കണ്ട ഭാവം നടിക്കൂല, വണ്ടി അടിച്ച് മിന്നിച്ച് തന്നെ വിട്ടുകൊണ്ടിരിക്കണേ.
Ich glaube.
ലാസ്റ്റ് അവർ ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ വന്ന് സ്റ്റോപ്പ് എന്ന് കാണിച്ചു. അപ്പോൾ നിർത്തി.
Ah ja, stimmt, warte.
നിർത്തിയപ്പോൾ ഞാനോർത്ത്, ഓ പോലീസുകാർ വന്ന് തല്ലുവോ തെറി വിളിക്കുവോ, പണ്ടാരം എന്തൊരു പ്രശ്നമോ എല്ലാം ഓർക്കുമ്പോഴല്ലേ രണ്ട് പോലീസുകാർ വന്നിട്ടില്ലേ.
Jetzt habe ich falsch gedrückt. Serbien.
അപ്പോൾ വണ്ടിയുടെ ജനലൊന്ന് അല്പം താഴ്ത്തി.
Flagge und Flagge.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഗുഡ് മോർണിംഗ്.
Flagge ist etwas so grosszügig.
എന്ത് മാന്യമായ പെരുമാറ്റം, ഞാൻ അന്തം വിട്ടുപോയി.
Ja, Schweiz-Kosovo, das war auch ein geiler Match gewesen.
ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് സംസാരിച്ചിട്ടില്ലേ.
vier null. Ist echt Schweiz gegen Schweiz,
അവർ പറയണേ നിങ്ങൾ ഇത്ര സ്പീഡ് കൂടുതലാണ് പോയത്, അപ്പോൾ അതിന് ഇത്ര ഫ്രാങ്കാണ്, സ്വിസ് ഫ്രാങ്കാണ് ഫൈൻ.
Ich schwöre.
Überragende haben wir gesehen.
നിങ്ങളടുത്ത് ഇപ്പോൾ കാശുണ്ടോ അടക്കാൻ? അപ്പോൾ അപ്പോൾ പറഞ്ഞു ഇല്ല കാശില്ല, കാശ് വീട്ടിലാണ്. ഇവിടെ കാശുണ്ട് പുള്ളിയുടെ അടുത്ത്. പുള്ളി മനഃപൂർവ്വം പറയണേ, കാരണം പുള്ളിക്ക് പോലീസുകാരനെ ഇഷ്ടമല്ല, കാരണം മലയാളിയാണ്.
Mhm. Oder in der B M, wo, wo der Shaqiri gegen Serben so, so gemacht hat, wo er muss müssen zahlen, kaputt.
മനസ്സിലായോ? നമ്മുടെ നാട്ടിലെ പോലീസിലെ പോയി ഇവിടുത്തെ പോലീസ് എന്നാ വിചാരം. അപ്പോൾ അപ്പോൾ പോലീസുകാർ പറഞ്ഞു അത് സാരമില്ല, നോ പ്രോബ്ലം, ഞങ്ങൾ ബില്ല് വീട്ടിലേക്ക് അയച്ചോളാന്ന് പറഞ്ഞു.
Ja, das ist auch das.
അപ്പോൾ അഡ്രസ്സ് മേടിച്ചെടുത്തു.
Ah nein, das ist, wo es in der Schweiz gegen Kosovo ist.
അപ്പോൾ അത് വണ്ടിയുടെ ലൈസൻസ് കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് എല്ലാം കിട്ടിയല്ലോ, ഈ ഇദ്ദേഹത്തിൻ്റെ ഡ്രൈവിങ് ലൈസൻസ് കാണിക്കുമ്പോൾ തന്നെ.
Was? Aha.
Ähm, ich weiß gar nicht, welches Team.
അപ്പോൾ എന്നിട്ട് അവർ പോയി. അവർ പറഞ്ഞു സേഫ് ജേണി എന്നൊക്കെ പറഞ്ഞ് വളരെ ഹാപ്പിയായിട്ട് wish you have nice day എന്നും പറഞ്ഞിട്ട് അവർ പോയി, പോലീസുകാർ പോയി. ഇത് തന്നെ നമ്മുടെ അവിടെയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഏ പോലീസ് സ്റ്റോപ്പ് കാണിച്ചിട്ട് നിർത്തില്ലല്ലടാ നായിൻ്റെ മോനെ എന്നും പറഞ്ഞ് പറഞ്ഞിട്ടേ സംസാരിക്കുള്ളൂ പോലീസുകാർ.
Spanien gegen Georgien. Gut, die haben auch irgendwie E M haben sie ja Spanien Das ist eigentlich auch nicht schlecht, glaube ich.
അല്ലെങ്കിൽ ഉമ്മാക്ക് വിളിക്കും, തള്ളക്ക് വിളിച്ചിട്ട് സംസാരിക്കും, വന്നിട്ട് എടുത്തിട്ട് തല്ലും ആൾക്കാരെ.
Schweiz gegen Slowenien.
Gute Gruppe.
എന്നിട്ട് പറയാം, എന്നാൽ നീ വണ്ടി സ്റ്റേഷനിലേക്ക് എടുക്കടാ. സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇയാളുടെ തറവാടാണല്ലോ പോലീസുകാരൻ്റെ.
Ja,
Ja, voll.
എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് പിടിച്ചിട്ട് തല്ലും.
Ich glaube,
നിന്നെ നിർത്തി, നീ പോലീസ് വണ്ടി നിർത്താൻ പറഞ്ഞാൽ നിർത്തില്ലല്ലടാ എന്നും പറഞ്ഞ് തല്ലി അവശ അവശ നിലയിലാക്കും, ഇല്ലേ?
Liechtenstein. Fucking Mannschaft. Sofort W M-Meister, Alter.
അതല്ലേ സംഭവിക്കണം.
Liechtenstein.
ഇതാണ് നമ്മുടെ നാട്ടിലെ പോലീസും സ്വിസ് പോലീസും തമ്മിലുള്ള വ്യത്യാസം.
Aber
അപ്പോൾ നമ്മളീ പറഞ്ഞ മാതിരി ജി ഡി പി ഇപ്പം മൂന്നാം സ്ഥാനത്തായാലും രണ്ടാം സ്ഥാനത്തായാലും നമ്മുടെ നാട്ടിലെ പോലീസ് സേന മാറാണ്ട് നമ്മുടെ നാട് നന്നായെന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും?
ja,
എങ്ങനെ പറയാൻ പറ്റും?
das sehe ich nicht
ക്രമസമാധാനമെന്നുള്ള ജനങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കണ്ടേ? സമാധാനമില്ലാത്ത നാട് എന്ത് നാട്?
Ist es nicht letztes Mal hier?
ഇത് പോലീസ് തന്നെയാണ് സമാധാനം കെടുത്തണത്. മനുഷ്യന്മാർക്ക് പേടിയാണ് പോലീസ് എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ. ഇന്നാൾ ഞാനൊരു വാർത്ത വായിച്ച്, അതായത് ഏതോ ഗ്രാമപ്രദേശമാണ് നമ്മുടെ നാട്ടിൽ, ഉൾനാട്ടിലാണ് കേരളത്തിൽ. അവിടെ ഏതോ കലുങ്കിൽ മൂന്നാല് പിള്ളേർ ഇരിപ്പുണ്ടായിരുന്നു. ആ പോലീസ് ജീപ്പ് വന്നാൽ കണ്ടപ്പോൾ പേടിച്ച് ഒരുത്തൻ തോട്ടിലെടുത്ത് ചാടിയോ മുങ്ങി മരിച്ചുപോയി. അതായത് പോലീസ് ജീപ്പ് വരുമ്പോൾ ആൾക്കാർ പേടിച്ച് ചിന്നിച്ചിതറി ഓടണേ, മനസ്സിലായില്ലേ? കാരണം എന്താണ്? ഇവന്മാർ വന്നു കഴിഞ്ഞാൽ നിർത്തിയിട്ട് എന്താണ് ഇവിടെ ഇരിക്കണം നായിൻ്റെ മോനെ ഉമ്മാൻ്റെ എന്ന് പറഞ്ഞ് തെറിയും വിളിക്കും. ഏത് ഈ കലുങ്ക് ഈ പോലീസുകാരൻ്റെ തറവാടാണെന്നാ വിചാരം. അയാളുടെ വീട്ടിൽ കയറി ഇരിക്കണ പോലെയാണ് അയാൾ സംസാരിക്കണം നമ്മളോട്, മനസ്സിലായില്ലേ? എന്തൊരു ഗതികേടാണെന്നറിയോ, എന്തൊരു ഗതികേടാണെന്നറിയോ. ഇവന്മാർ പോലീസുകാർ ആൾക്കാരെ തല്ലും, കാലിൻ്റെ അടിക്കെട്ടൊക്കെ അടിച്ചിട്ടില്ലേ നടക്കാൻ പറ്റൂല ആ വിധത്തിൽ കെട്ടിയിട്ടിട്ട് കാലിൻ്റെ അടിയിൽ തല്ലും. പിന്നെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഉള്ളിലൊക്കെ കലക്കിക്കളയും. അതായത് ആൾക്കാരെ കൊല്ലണ ആൾക്കാരെ നമ്മുടെ പോലീസുകാർ, കൊലയാളി പോലീസാണ് നമുക്ക് കിട്ടിയേക്കണത്. ഇതിൽ പേരും ഒരു ഭാഗ്യം വേറെ എന്താ ഉള്ളത് നമ്മുടെ നാട്ടുകാർക്ക്? ഇതിലും വലിയൊരു ഭാഗ്യം എന്താ ഉള്ളത്? സ്വാതന്ത്ര്യ സ്വതന്ത്ര ഭാരതം എന്ന് പറയണത്. ഒരു കലുങ്കിലിരിക്കാനുള്ള സ്വാ സ്വാതന്ത്ര്യം പോലും നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. അതല്ലേ സത്യം, അല്ലേ?
പിന്നെ അഴിമതി, പോക്കറ്റടി, പോലീസുകാർ പോക്കറ്റ് അടിച്ചുകൊണ്ട് പോകും നമ്മൾ. നമുക്കിപ്പോൾ ലൈസൻസ് ഉണ്ട്, ഇൻഷുറൻസ് അടച്ചിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവർ വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ ഇവർ എന്തെങ്കിലും പറഞ്ഞ് കാശ് പിടിച്ചു പറിക്കും. മനസ്സിലായോ? അങ്ങനത്തെ ആൾക്കാരാണ്. എന്താ ചെയ്യുക പോയി, എന്താ ചെയ്യുക? പക്ഷേ എല്ലാത്തിനും ഒരു മറുവശമുണ്ട് കേട്ടോ, അത് നമ്മൾ പറയണം. അതായത് ഈ സ്വിസ് പോലീസിനെന്ന് വെച്ചാൽ ആറായിരം ഫ്രാങ്ക് ഏഴായിരം ഫ്രാങ്ക് കോൺസ്റ്റബിളിന് ശമ്പളം. മനസ്സിലായോ? അതായത് ആറ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപ ഒരു മാസം ശമ്പളം. അപ്പം പിന്നെ അയാൾക്ക് നമ്മൾ കൈയിട്ട് വരേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? ആരെയും പോക്കറ്റ് അടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പോലീസുകാർ അതാണ് സ്ഥിതി. അതാണ് പതിനാലായിരം രൂപ കോൺസ്റ്റബിളിൻ്റെ ശമ്പളം, പതിനെട്ടായിരം രൂപ. ഇതൊക്കെ വെച്ച് എങ്ങനെ ജീവിക്കാനാണ് പോലീസുകാർ? എങ്ങനെ ജീവിക്കും? ഈ കെ എസ് ഇ ബിയിലൊക്കെ ഇരുന്ന് ഒരു പണിയെടുക്കൂല, വെറുതെ ഇരിക്കണ ആൾക്കാർ, സർക്കാർ ഓഫീസുകാരിൽ ഈച്ചനാട്ടിയിരിക്കണ ആൾക്കാർക്ക്, ഒരു സെക്കൻഡ്, സർക്കാർ ഓഫീസിൽ ഈച്ചനാട്ടിരിക്കണ ആൾക്കാർക്ക് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുക്കും. പക്ഷേ പോലീസുകാർ കഷ്ടപ്പെട്ട് രാവും പകലും ഒന്നുമില്ലാണ്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടിയാണ് പോലീസുകാരന്. അവർക്ക് എന്ത് ശമ്പളം കിട്ടണം? വളരെ തുച്ഛമായ ശമ്പളം കിട്ടണം. അതുകൊണ്ടാണ് അവർ ജനങ്ങളെ കൈയിട്ട് വരണത്. അവർക്ക് ഭാര്യയില്ലേ, മക്കളില്ലേ, മക്കളുടെ ട്യൂഷൻ, മക്കളുടെ സ്കൂൾ ഫീസ്, ഇതൊക്കെ കൊടുക്കണ്ടേ? ഇതൊക്കെ എങ്ങനെ കൊടുക്കാനാണ് ഈ കാശ് വെച്ച്? അപ്പോൾ ആ ഒരു നിവൃത്തികേടും കൂടിയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. പക്ഷെ എന്തായാലും നമ്മൾ പോലീസ് തന്നെ ഒത്തിരി മാറാനുണ്ട്. മനുഷ്യരാവണം അവർ. ഇപ്പം മൃഗങ്ങളെ പോലെയാണ് പോലീസുകാർ പെരുമാറുന്നത്, മൃഗങ്ങളെ പോലെ. കാശ് പോക്കറ്റടിക്കണ പോട്ടെ, മനുഷ്യരെ തല്ലിക്കൊല്ലേണ്ട ആവശ്യമുണ്ടോ ഭായി? ഉണ്ടോ? അത് തല്ലിക്കൊല്ലണ കണ്ടവൻ്റെ മക്കളെ തല്ലിക്കൊല്ലുള്ളൂ. ഇവരുടെ മക്കൾ പോക്കൃത്തരം കാണിക്കും, പിടിക്കും, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. മനസ്സിലായോ? കണ്ടവൻ്റെ മക്കളെ, നാട്ടുകാരുടെ മക്കളെ നല്ലപോലെ തല്ലി തല്ലി ഇഞ്ചപ്പ തൂക്കും. ഇതാണ് നമ്മുടെ നാട്ടിലെ പോലീസ് സേന. അപ്പോൾ നമ്മുടെ നാട് മാറണമെങ്കിൽ തീർച്ചയായിട്ടും പോലീസുകാർ മാറണം. അതിന് സർക്കാർ തന്നെ വിചാരിക്കണം. അവർക്ക് ഒന്നാമത് നല്ല ശമ്പളം കൊടുക്കണം. പിന്നെ ഇത്രയും നല്ല ശമ്പളമൊക്കെ കിട്ടിയിട്ടും പിടിച്ചു പറിക്കണ പോലീസുകാരുണ്ടെങ്കിൽ അവന്മാരെ ജോലിയിൽ നിന്ന് പിരിച്ചും വിടണം. അവന്മാർക്കെതിരെ കടുത്ത മാതൃകാപരമായിട്ടുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാട് നന്നാവുള്ളൂ. പിന്നെ ജനങ്ങളെ ഉപദ്രവിക്കണ പോലീസുകാർ, പോലീസിന് അത് ഒരു ഒരു അധികാരമില്ല ജനങ്ങളെ ഉപദ്രവിക്കാൻ, ജനങ്ങളുടെ മുഖത്തിട്ടടിക്കാൻ. കള്ളനാണെങ്കിലും അവൻ്റെ മുഖത്തിട്ടടിക്കാൻ പോലീസിന് എന്താ അധികാരം? ഒരധികാരമില്ല പോലീസിന്. കള്ളനാണെങ്കിൽ അത് അതിൻ്റെ വകുപ്പുണ്ട്, ആ സെക്ഷൻ അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുക, ആ കള്ളനെ കോടതിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തുക, എന്നിട്ട് അയാളെ പ്രോസിക്യൂട്ട് ചെയ്തിട്ട് അയാൾക്ക് എന്താ ശിക്ഷയെന്ന് വെച്ചാൽ മേടിച്ചു കൊടുക്കുക. അപ്പോൾ കോടതി പറയും ഇയാളെ ഒരു ആറ് മാസത്തേക്ക് അല്ലെ ഒരു വർഷത്തേക്ക്. അപ്പോൾ അയാൾ അവിടെ നിന്ന് കോടതി മുറിയിൽ നിന്ന് നേരെ ജയിലിലേക്ക് കൊണ്ടുപോവുക. ഇതാണൊരു പോലീസുകാരൻ്റെ ഡ്യൂട്ടി. അല്ലാണ്ട് കള്ളനാണെങ്കിലും ആരാണെങ്കിലും അവനെ തല്ലാനുള്ള അധികാരം പോലീസിനില്ല. ഇവിടെ പോലീസ് കള്ളന്മാരെ മാത്രമല്ല തല്ലണം, ആരെയും തല്ലും. നമ്മുടെ നാട്ടിലെ പോലീസ് ഏത് നിരപരാധികളെയും തല്ലും, യാതൊരു ഉളുപ്പില്ല. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണം. അത് വളരെ വളരെ അത്യാവശ്യമാണ്. അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലെ പോലീസൊക്കെ സ്വിസ് പോലീസിനെയൊക്കെ പോലെ മാന്യമായിട്ടൊക്കെ പെരുമാറുന്നൊരു കാലം അത് നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല. എൻ്റെ ആയുസ്സിൽ കാണുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എനിക്കിപ്പോൾ അമ്പത്തഞ്ച് വയസ്സായി. പത്തിരുപത് വർഷം കൊണ്ടൊന്നും ഇപ്പം നമ്മുടെ നാട് മാറുമെന്ന് എനിക്ക് തോന്നണില്ല പോയി. എന്തായാലും പക്ഷെ നമുക്ക് ആഗ്രഹിക്കാമല്ലോ, ആഗ്രഹം പറഞ്ഞെന്നുള്ളൂ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.